കുട്ടികളുടെ മുഖത്ത് കാണുന്ന വെള്ള കളറുള്ള പാടുകളുടെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പിറ്റീരിയാസിസ് ആൽബ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. ഇതിന്റെ കാരണം പലതരം അലർജിക് റിയാക്ഷൻസും അതുപോലെ തന്നെ സ്കിൻ ഭയങ്കരമായി ഡ്രൈ ആവുന്നതും കൊണ്ടാണ്. അതുപോലെ തന്നെ വേറെ കണ്ടീഷൻസ് എന്ന് പറയുന്നത് പല ഫംഗൽ ഇൻഫെക്ഷൻസിന്റെ ഭാഗമായിട്ടും നമുക്ക് സ്കിന്നിൽ വെള്ള കളറുള്ള പാടുകൾ കാണാറുണ്ട്. അതുപോലെ തന്നെ സൺ അലർജി, അതായത് ഒരുപാട് വെയിലത്തൊക്കെ കളിക്കുന്ന കുട്ടികളാണെങ്കിൽ സൺ അലർജിയുടെ ഭാഗമായിട്ടും മുഖത്ത് വെള്ള കളറുള്ള പാടുകൾ കാണാറുണ്ട്. വളരെ അപൂർവമായിട്ടാണെങ്കിലും ചില പേഷ്യൻസിൽ വെള്ള കളറുള്ള പാടുകൾ വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ടിന്റെ ഭാഗമായിട്ടും കാണാറുണ്ട്. പിന്നെ വരുന്ന ഒരു കാരണം എന്ന് പറയുന്നത് ലെപ്രസി അഥവാ കുഷ്ഠരോഗത്തിന്റെ ഭാഗമായിട്ടും ഇങ്ങനെ ഫേസിൽ വെള്ള കളറുള്ള പാടുകൾ കാണാറുണ്ട്. കുട്ടികളുടെ മുഖത്ത് വരുന്ന ഇത്തരത്തിലുള്ള വെള്ളപ്പാടുകൾക്ക് ഹോമിയോപ്പതി മരുന്നുകൾ വളരെ ഫലപ്രദമാണ്.